വർണ്ണമായ് ഭാഗം ഇരുപത്തി ആറ്. പിന്നെ പകലൊന്നും എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റുന്നില്ല. ദാ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നിങ്ങൾക്കത് മനസ്സിലാകും. വീടിൻ്റെ നേരെ മുമ്പിൽ നെയ്ത്തു കമ്പനിയാണ്. അവിടുന്ന് മഗ്ഗമടിക്കുന്ന ശബ്ദം കേട്ട് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. വല്ലാത്ത ഇറിറ്റേഷൻ തോന്നുന്നു. ഒന്ന് രണ്ട് തവണ എഡിറ്റ് ചെയ്തിട്ടും ശരിയാവുന്നില്ല. അതുകൊണ്ട് നൈറ്റ് ഇനി നോക്കാട്ടോ. അതല്ലാതെ നിങ്ങൾക്കും ഡിസ്റ്റർബൻസ് ആകും, എനിക്കും ബുദ്ധിമുട്ടാകും. അങ്ങനെ നാളെ കഴിഞ്ഞാൽ എക്സാം കഴിയും. അത് കഴിഞ്ഞാൽ എൻ്റെ കാത്തുകുട്ടിയുടെ കല്യാണം. റൂമിലേക്ക് കയറി വന്നവൾ കയ്യിലുള്ള ബാഗ് മേശയിലേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് ബെഡിലേക്ക് വീണു. അതിൻ്റെ ഒപ്പം ബാഗ് മേശയിൽ ഒതുക്കി വെച്ച് ശാലുവും കാത്തുവിനരികിലേക്ക് വന്നു കിടന്നു. എന്താടാ കല്യാണം കാര്യം പറഞ്ഞപ്പോൾ നിന്റെ മുഖം മങ്ങിയത്? കിടക്കുന്നതിനിടയിലും കാത്തുവിനെ ശ്രദ്ധിച്ചിരുന്നു ശാലിനി. കോളേജ് വിട്ടു വരുമ്പോൾ ഉണ്ടായിരുന്ന ആവേശം കല്യാണക്കാര്യം പറഞ്ഞപ്പോൾ അവളിൽ നിന്നും തെന്നി മാറുന്നത് ശാലിനി കണ്ടിരുന്നു. ഡാ, വിവേകേട്ടൻ കൃത്യം മൂന്നാഴ്ചയായി വിളിക്കാതെ. മൂന്നാഴ്ചയോ? ബെഡിൽ കിടന്നവൾ ചാടി എഴുന്നേറ്റ് കാത്തുവിനെ നോക്കി. ഉം. കാത്തുവും എഴുന്നേറ്റിരുന്നു. ഡാ, മൂന്നാഴ്ച എന്നൊക്കെ പറയുമ്പോൾ നീ തിരിച്ചു വിളിച്ചില്ലേ? ശാലിനിക്ക് എന്തോ അരുതാത്തത് എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്നത് പോലെ കാത്തുവിൻ്റെ വാക്കുകളിൽ നിന്നും അങ്ങനെ തോന്നി. അല്ലെങ്കിലും ആഴ്ചയിൽ ഒരു പ്രാവശ്യമേ വിവേകേട്ടൻ വിളിക്കും. ഇങ്ങനെ മൂന്നാഴ്ചയോളം വിളിക്കാതിരിക്കുന്നത് ഈ ആറുമാസക്കാലത്തിനിടയിൽ ആദ്യമായിട്ടാണ്. ഞാൻ തിരിച്ചു വിളിച്ചിരുന്നു. റിങ് ചെയ്യുന്നതല്ലാതെ വിവേകേട്ടൻ ഫോൺ എടുക്കുന്നില്ല. എന്നിട്ട് നീ വീട്ടിൽ പറഞ്ഞില്ലേ? നീ എന്താ ഇതൊന്നും എന്നോട് പറയാതിരുന്നത്? കാത്തുവിനെ കാണുമ്പോൾ ശാലിനിക്ക് സങ്കടവുമാകുന്നുണ്ട്. ഒപ്പം കാര്യം മറ്റുള്ളവരോട് പറയാതിരുന്നതിലുള്ള ദേഷ്യവും കാത്തുവിനോടുണ്ട്. എന്തു പറയാനാ, കഴിഞ്ഞ ആഴ്ച കണ്ണേട്ടൻ വന്നപ്പോൾ ഞാൻ ചെറുങ്ങനെ ഒന്ന് സൂചിപ്പിച്ചിരുന്നു. പിന്നെ വിവേകേട്ടൻ്റെ സ്വഭാവവും ജോലിയും അങ്ങനെ ആയതുകൊണ്ട് ഞാൻ അത്ര കാര്യമായിട്ട് എടുത്തില്ല. ഇപ്പോൾ എന്തോ എനിക്ക്. ബാക്കി പറയാൻ കാത്തുവിന് കഴിഞ്ഞില്ല. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ശബ്ദം ഇടർച്ചയിലേക്ക് എത്തിയിരുന്നു. എൻ്റെ മോളെ, ഇതൊക്കെ നീ പറയേണ്ടതല്ലേ? എന്നോട് പോട്ടെ, നിന്റെ ഏട്ടന്മാരോടെങ്കിലും പറയാമായിരുന്നു. ഇനിയിപ്പോൾ കല്യാണത്തിന് ഒരാഴ്ച മാത്രമേ ഉള്ളൂ. ഒരു കാര്യം ചെയ്, നീ ഫോണെടുത്ത് ഇപ്പോൾ തന്നെ നിന്റെ ഏട്ടന്മാരിൽ ആരെങ്കിലും ഒരാളെ വിളിച്ചു കാര്യം പറയൂ. അവർ അന്വേഷിക്കുമല്ലോ.
വേണ്ട കാത്തു, അവരെല്ലാവരും നല്ല സന്തോഷത്തിലാണ്. ചിലപ്പോൾ എനിക്ക് തോന്നുന്നതാവും. വിവേകേട്ടന് തിരക്കുണ്ടാകും. കല്യാണത്തിരക്കും ബിസിനസ്സും എല്ലാം വിവേകേട്ടൻ തന്നെ നോക്കേണ്ടേ? ആ തറവാട്ടിലെ ആകെയുള്ള ഒരേയൊരു ആൺകുട്ടിയാ വിവേകേട്ടൻ. അപ്പോൾ സ്വന്തം കല്യാണക്കാര്യം സ്വയം നോക്കേണ്ടി വരും. അതിന്റെയൊക്കെ തിരക്കായിരിക്കും. ആയിരിക്കും. പക്ഷേ എനിക്കെന്തോ. കാത്തു പറയുന്നത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല ശാലിനിക്ക്. അതുമല്ല, ഇപ്പോഴാണ് ശാലിനി അറിയുന്നത് ആഴ്ചയിൽ ഒരു പ്രാവശ്യമേ കാത്തുവും വിവേകും വിളിക്കാറുള്ളൂ എന്നുപോലും. നീ വിവേകേട്ടന്റെ അമ്മയെ ഒന്നും വിളിക്കാറില്ലേ? ഉം, ഇടയ്ക്ക് വിളിക്കും. ശാലിനി ചോദിച്ചതും കാത്തു തല താഴ്ത്തി പറഞ്ഞു. ശരിക്കും ഈ കല്യാണത്തിന് നിനക്ക് സമ്മതമാണോ? നിന്റെ മട്ടും ഭാവവും കാണുമ്പോൾ എനിക്ക് അങ്ങനെ തോന്നുന്നില്ല. ശാലിനി തുറന്നു തന്നെ ചോദിച്ചു. എന്തെന്നാൽ ഇനിയുള്ള ജീവിതം ജീവിച്ചു തീർക്കേണ്ടവനെ കുറിച്ചുള്ള ഒരു സങ്കല്പമോ അയാളെക്കുറിച്ചുള്ള സംസാരമോ ഒന്നുമില്ലാത്ത കാത്തുവിനെ ഇപ്പോഴാണ് ശാലിനി ശ്രദ്ധിച്ചത്. ഇഷ്ടക്കുറവൊന്നുമില്ല. എല്ലാവരും തീരുമാനിച്ചു. പിന്നെ വിവേകേട്ടനെ കാണാനും കുഴപ്പമില്ല. നല്ല ജോബ്, നല്ല കുടുംബം. എല്ലാവർക്കും ഇഷ്ടമായതുകൊണ്ട് എനിക്കും. പറയുമ്പോൾ കാത്തുവിന്റെ ശബ്ദം വീണ്ടും ഇടർച്ചയിലേക്കെത്തി. ഒരു തരത്തിൽ പറഞ്ഞാൽ ശാലിനി ചോദിച്ച അതേ ചോദ്യം കാത്തു തന്റെ മനസ്സിനോടും ചോദിക്കുകയായിരുന്നു. ഇപ്പോൾ താനൊരു കല്യാണത്തിന് പ്രിപ്പയർഡ് ആയിരുന്നോ? ശാലിനി പിന്നീട് ഒന്നും ചോദിച്ചില്ല. എന്തെന്നാൽ തന്റെ കൂട്ടുകാരിയുടെ മാനസികാവസ്ഥ ശാലിനിക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നു. കാത്തു അറിയാതെ കാത്തുവിന്റെ ഏട്ടന്മാരോട് താൻ ഈ വിഷയം സംസാരിച്ചാൽ അത് ചിലപ്പോൾ തന്റെ കൂട്ടുകാരിയെ ചതിക്കുന്നത് പോലെയാകും. അതുകൊണ്ട് കാത്തു പറയുന്നത് പോലെ വിവേകേട്ടന് തിരക്കായിരിക്കുമെന്ന് ശാലിനിയും അപ്പോൾ വിശ്വസിച്ചു. അല്ലെങ്കിൽ വിശ്വസിച്ചതായി നടിച്ചു. നിനക്ക് വരുന്നെങ്കിൽ വരാം. ഞാൻ ഈ ഓപ്പർച്യൂണിറ്റി മിസ് ചെയ്യില്ല. തനുവിനെ നോക്കി ദേഷ്യത്തോടെ പറയുന്നതിനോടൊപ്പം തന്റെ ഡ്രസ്സുകൾ ബാഗിലേക്ക് എടുത്തു വെക്കുകയാണ് വിഷ്ണു. പ്ലീസ് വിഷ്ണു, ഞാൻ പറയുന്നത് കേൾക്ക്. ഈ ജോബ് അല്ലെങ്കിൽ വേറെ ജോബ് നമുക്ക് നോക്കാമല്ലോ. ഇതിപ്പോൾ ഏട്ടനും നമ്മുടെ കൂടെയുള്ള സ്ഥിതിക്ക്. തനു വിഷ്ണുവിനെ അനുനയിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. തനുവിന് തിരിച്ചു മുംബൈക്ക് പോകാൻ തീരെ താല്പര്യമില്ല. പ്രത്യേകിച്ച് അവൾക്ക് ഇടം വല്ലാതെ ആസ്വദിക്കാൻ കഴിയുന്നുണ്ട്. ഞാൻ പഠിച്ചു നേടിയ ജോബാ, അതെനിക്ക് കളയാൻ കഴിയില്ല. കഷ്ടപ്പെട്ട് പഠിച്ചു നേടിയ ജോബ് കളയാൻ ഞാൻ വിഡ്ഢിയുമല്ല. ഈ ജോബ് എനിക്ക് കിട്ടാൻ വേണ്ടി ഞാൻ മാത്രമല്ല, എന്റെ അച്ഛനും പെങ്ങളും അമ്മമ്മയും എല്ലാവരും കഷ്ടപ്പെട്ടിരുന്നു. അവരൊന്നും ഇപ്പോൾ എന്റെ കൂടെ ഇല്ലെങ്കിലും ഈ ജോബ് എനിക്ക് വിട്ടുകളയാൻ കഴിയില്ല. ഈ ജോബ് ഞാൻ കളഞ്ഞാൽ അവരോട് ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയായിരിക്കും.
എൻ്റെ വിഷ്ണു, ഈ സെൻറ്റിമെൻറ്റ്സ് കളയ്. ചാവേണ്ടവർ ചത്തു. പിന്നെ അവൾ നിന്റെ സ്വന്തം പെങ്ങളൊന്നുമല്ലല്ലോ. തനു പറഞ്ഞു തീരേണ്ട താമസം വിഷ്ണുവിൻ്റെ കൈ അവളുടെ കവിളിൽ വീണിരുന്നു. ഇനി ഒരിക്കൽ കൂടി നീ അങ്ങനെ പറഞ്ഞാൽ, ഏതൊരു സന്ദർഭത്തിൽ നീ എൻ്റേതാണെന്ന ചിന്തയിൽ പറഞ്ഞു പോയ അബദ്ധമാണ് നീ ഇപ്പോൾ തിരിച്ചു പറഞ്ഞത്. ഇനി നിന്റെ വായിൽ നിന്നും അങ്ങനെ എന്തെങ്കിലും വീണാൽ സ്വന്തം പെങ്ങളാവാൻ ഒരു അമ്മയുടെ വയറ്റിൽ തന്നെ ജനിക്കണമെന്നില്ലടി. വിഷ്ണു ദേഷ്യത്തോടെ മുരണ്ടു. പെങ്ങൾ! അടി കിട്ടിയ കവിളിൽ കൈവച്ചുകൊണ്ട് തനു പുച്ഛത്തോടെ പറഞ്ഞു. അതേടി, ശാലിനി എൻ്റെ പെങ്ങളാ. നീ കാരണമാ, നിന്നെ കെട്ടിയെടുത്തത് കൊണ്ടാ എനിക്ക് എൻ്റെ കുടുംബം നഷ്ടപ്പെട്ടത്. എന്തിനാടി നീ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്? പറയുന്നതിനോടൊപ്പം തനുവിനെ അവൻ ആഞ്ഞു തള്ളുകയും ചെയ്തു. ഓ, ഇപ്പോൾ നിനക്ക് ഞാൻ വേണ്ടാത്തവളായി അല്ലേ? എന്നാൽ കേട്ടോ, നീ എനിക്ക് വെറുമൊരു കാഴ്ച വസ്തുവാ. നിന്റെ വിദ്യാഭ്യാസവും സൗന്ദര്യവും കണ്ട് നിന്നെ ഒപ്പം കൂട്ടി, അത്രയേ ഉള്ളൂ. അല്ലാതെ എനിക്ക് നിന്നോട് ഇഷ്ടവും പ്രേമമോ മണ്ണാങ്കട്ടയും ഒന്നുമില്ല. നീ വേണമെങ്കിൽ പോയിക്കോ. പോവുകയോ ചാവുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോ. ദേഷ്യത്തോടെ അലറിയവളെ വിഷ്ണു പുച്ഛത്തോടെ നോക്കി. എന്തെന്നാൽ ഈ ഒരാഴ്ചക്കുള്ളിൽ തനു എന്താണെന്നും വ്യക്തമായി മനസ്സാ മനസ്സിലാക്കിയവനാണ്. രാത്രിയിൽ ഭർത്താവ് ഉറങ്ങിക്കിടക്കുമ്പോൾ ഏട്ടൻ്റെ സുഹൃത്തിനൊപ്പം ശരീരം പങ്കിടുന്നവളെ അവൻ വെറുപ്പോടെ നോക്കി. അല്ലെങ്കിലും ചെയ്യാൻ തന്നെയാടി പോകുന്നത്. നീ പറഞ്ഞതുപോലെ ലിവിങ് ടുഗദർ ആയതുകൊണ്ട് ഒരു നിയമവശവുമില്ലല്ലോ നിന്നെ ഒഴിവാക്കാൻ. ഗുഡ് ബൈ തനുജ. ഇനി എൻ്റെ കൺവെട്ടത്ത് നിന്നെ കണ്ടാൽ. നാളെ പോകാൻ തുനിഞ്ഞവൻ പാക്ക് ചെയ്ത ബാഗുമായി അപ്പോൾ തന്നെ അവിടെ നിന്നും ഇറങ്ങി. ഉയർന്നു വരുന്ന ദേഷ്യത്തോടെ വിഷ്ണു ഫ്ലാറ്റിൽ നിന്നും ഇറങ്ങിപ്പോയതും തനു വാതിൽ കൊട്ടിയടച്ചു. ഒപ്പം തൻ്റെ ഫോണെടുത്ത് വൈശാഖിൻ്റെ നമ്പറിലേക്ക് ഡയൽ ചെയ്യുകയും ചെയ്തു. ഏട്ടൻ എവിടെയാ? അവൾ, ആ വിഷ്ണുവിൻ്റെ പെങ്ങൾ, അവളെ വെറുതെ വിടരുത്. അതൊക്കെ പറയാം. വിഷ്ണു പോയി. ഏട്ടൻ വേഗം വാ. വരുമ്പോൾ ഹെൻഡോയെയും കൂട്ടണം. അതൊക്കെ വന്നിട്ട് പറയാം. വേഗം വരാൻ നോക്ക്. ദേഷ്യത്തിൽ അത്രയും പറഞ്ഞു തനു ഫോൺ കട്ടാക്കി. നീ വാ, തനു വിളിച്ചിരുന്നു. അവിടെ വിഷ്ണുവും അവളും തമ്മിൽ എന്തോ പ്രശ്നമുണ്ട്. വിഷ്ണു പോയെന്നൊക്കെ പറയുന്നുണ്ട്. തൻ്റെ അരികിൽ നിൽക്കുന്ന ഹെൻഡോയോട് പറയുന്നതിനോടൊപ്പം ബുള്ളറ്റിലേക്ക് കയറിയിരുന്നു വൈശാഖ്. അല്ലെങ്കിലും ഞാനിത് പ്രതീക്ഷിച്ചതാ. ഹെൻഡോയും പറഞ്ഞുകൊണ്ട് ബുള്ളറ്റിൻ്റെ പുറകിലേക്ക് ഇരുന്നു. പിന്നെ ഒറ്റ കുതിപ്പായിരുന്നു ഫ്ലാറ്റിലേക്ക്.
അവൻ പോകുന്നെങ്കിൽ പോകട്ടെ, അതിന് മോളെന്തിനാ ഇത്ര ഡെസ്പാകുന്നത്? വിഷ്ണു പോയ വിവരവും കാരണവും ഒക്കെയും തനു പറഞ്ഞപ്പോൾ വൈശാഖ് അവളുടെ അരികിലേക്ക് വന്നിരുന്നു കൊണ്ട് തനുവിനെ നോക്കി പറഞ്ഞു. ഏയ്, പോയതിൽ എനിക്ക് വിഷമമൊന്നുമില്ല. എന്നാലും അവൻ എന്നെ വേണ്ടെന്ന് വെച്ച് പോയതല്ലേ. എന്തോ ഇതുവരെ എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്ന പുരുഷന്മാർ എന്നെ വിട്ടു പോയിട്ടില്ല ഏട്ടാ. അവരെ ഞാൻ തള്ളിക്കളഞ്ഞതേയുള്ളൂ. പക്ഷേ വിഷ്ണു, അവൻ മാത്രം എന്നെ തള്ളി തള്ളിക്കളഞ്ഞിരിക്കുന്നു. അതും എൻ്റെ കവിളിൽ ആഞ്ഞടിച്ചുകൊണ്ട്. അതെനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല ഏട്ടാ. അവൻ എൻ്റെ മനസ്സിനെ മാത്രമല്ല എൻ്റെ ദേഹത്തെയും കൂടിയാണ് വേദനിപ്പിച്ചിരിക്കുന്നത്. നീ എന്താ തനു പറഞ്ഞു വരുന്നത്? തനു പറയുന്നത് എന്താണെന്ന് വൈശാഖിന് മനസ്സിലായില്ല. വൈശാഖിന് മാത്രമല്ല ഹെൻഡോയ്ക്കും. അനിയത്തിയെ വിഷ്ണു തല്ലിയതിന് വൈശാഖിന് നല്ല ദേഷ്യമുണ്ടെങ്കിലും തനു വേണ്ടാത്തത് പറഞ്ഞിട്ടുണ്ടാകുമെന്ന് വൈശാഖിന് ഉറപ്പായിരുന്നു. എന്തെന്നാൽ വിഷ്ണുവിൻ്റെ സ്വഭാവം പതിഞ്ഞതാണ്. അവൻ അത്രയും ദേഷ്യം വന്നാലേ ഒരാളോട് കയർക്കുകയോ ദേഷ്യപ്പെടുകയോ ചെയ്യൂ. എന്നെ ഇട്ടിട്ടു പോയവൻ്റെ മനസ്സ് വേദനിക്കണം. ഈ തനു ആരാണെന്ന് അവന് പഠിപ്പിച്ചു കൊടുക്കണം. വല്ലാത്ത വാശിയോടെ വീറോടെ പറയുന്നവളെ വൈശാഖും ഹെൻഡോയും നോക്കി. അതൊക്കെ വേണോ? അവൻ അവൻ്റെ പാട്ടിന് പോയി. ഇനിയും വേണമേട്ടാ. വിഷ്ണുവിനെ എനിക്ക് വേദനിപ്പിക്കണം. ഉപദ്രവിക്കല്ലേ എന്ന് പറഞ്ഞ് എൻ്റെ മുന്നിൽ വന്ന് എൻ്റെ കാലു പിടിക്കണം അവൻ. ഏട്ടൻ എന്നെ സഹായിക്കാൻ പറ്റുമോ? തന്നെ നോക്കി ചോദിക്കുന്ന അനിയത്തിയോട് എന്തു പറയണമെന്നറിയാതെ ഒരു നിമിഷം പതറി നിന്നു വൈശാഖ്. ഇതുവരെ അനിയത്തി പറഞ്ഞതൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അവളുടെ സന്തോഷത്തിന് വേണ്ടി എല്ലാം നിറവേറ്റി കൊടുത്തിട്ടുണ്ട്. അച്ഛൻ രണ്ടാം വിവാഹം കഴിച്ചു രമാദേവിയെ മനുഷ്യനിലേക്ക് കൊണ്ടുവരുന്നതുവരെ തങ്ങളുടെ ജീവിതം സന്തോഷകരമായിരുന്നു. ആ സ്ത്രീയിൽ ഒരു മകനും കൂടി ജനിച്ചതോടെ തങ്ങൾ പടിക്കു പുറത്തായതുപോലെയായി. അന്നു മുതൽ തൻ്റെ അനിയത്തിയെ സംരക്ഷിച്ചു വരുന്നവനാണ്. അവൾ തെറ്റ് ചെയ്താലും നല്ലത് ചെയ്താലും പ്രോത്സാഹിക്കുന്നവൻ. അവളുടെ ഒരു ആഗ്രഹവും ഇതുവരെ സാധിച്ചു കൊടുക്കാതിരുന്നിട്ടില്ല. അത് സാധനമായാലും ശരീരസുഖമായാലും മാനസിക സുഖമായാലും. അതുകൊണ്ടാണ് വിഷ്ണുവിനോട് ചെറിയൊരിഷ്ടമുണ്ട്, അവൻ്റെ കൂടെ കുറച്ച് നാൾ കഴിയാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞപ്പോൾ അനിയത്തിയുടെ കൂടെ നിന്നത്. എന്നാൽ അതൊക്കെ അറിഞ്ഞ് അച്ഛൻ വീട്ടിന് പുറത്തേക്ക് അനിയത്തിയെ തള്ളിക്കളയുമെന്ന് വൈശാഖ് ഒരിക്കലും പ്രതീക്ഷിച്ചതുമല്ല. ഇതിപ്പോൾ അനിയത്തിയെയും കൊണ്ട് വീട്ടിൽ പോകാൻ കഴിയാത്ത അവസ്ഥയുമായി. വിഷ്ണുവിനോടുള്ള അവളുടെ പക കൂടുകയും ചെയ്തു. പറയ് മോളെ, ഏട്ടൻ എന്ത് വേണം?
വിഷ്ണു വേദനിക്കണമെങ്കിൽ അവൻ്റെ വാടക പെങ്ങളില്ലേ, അവൾക്ക് വേദനിക്കണം ഏട്ടാ. അല്ലാതെ വിഷ്ണുവിൻ്റെ മനസ്സ് തകരില്ല. ആ പെണ്ണ് വേദനിച്ചാൽ വിഷ്ണു എൻ്റെ അരികിലേക്ക് വരും. ഏട്ടനെ കൊണ്ട് പറ്റുമോ അവളെ എൻ്റെ അടുത്തേക്ക് എത്തിക്കുവാൻ, അവളെ വേദനിപ്പിക്കുവാൻ? തനു ചോദിച്ചതും വൈശാഖിൻ്റെ ചുണ്ടിൽ പുഞ്ചിരിയായിരുന്നു. അല്ലെങ്കിലും ആ പേടമാനെ കണ്ടതു മുതൽ തൻ്റെ ഉള്ളിലെ ആഗ്രഹമാണ് ഒരു രാത്രിയെങ്കിലും അവളെ സ്വന്തമാക്കണമെന്ന്. പറയേട്ടാ, അവൾ ആ ശാലിനിയെ എൻ്റെ അടുത്തേക്ക് എത്തിക്കുമോ? പറ്റുമെങ്കിൽ ഏട്ടൻ അവളെ വിവാഹം ചെയ്യണം. എന്നിട്ട് ഉപദ്രവിക്കണം. അത് വിഷ്ണുവിൻ്റെ കൺമുന്നിൽ വെച്ച്. വല്ലാത്ത വാശിയോടെ പറയുന്ന തൻ്റെ അനിയത്തിയെ വൈശാഖ് ആഞ്ഞു പുണർന്നു. സമ്മതം എന്നോളം. മറ്റൊന്നും ചിന്തിക്കാൻ ഉണ്ടായിരുന്നില്ല അവന്. അല്ലെങ്കിലും കേരളം വിട്ടു പോകുമ്പോൾ ശാലിനി തനിക്ക് സ്വന്തമായിരിക്കണം എന്നവൻ ആഗ്രഹിച്ചിരുന്നു. നാളെ എൻ്റെ കൂടെ തറവാട്ടിലേക്ക് നീ വരില്ലേ? ലാസ്റ്റ് എക്സാം കഴിഞ്ഞ് ഹോസ്റ്റലിലേക്ക് തിരികെ വരികയാണ് കാത്തുവും ശാലിനിയും. ഇല്ല, ഞാൻ കല്യാണത്തലേന്ന് എത്തിക്കോളാം. പറഞ്ഞ മറുപടി തന്നെ വീണ്ടും ശാലിനി ആവർത്തിച്ചു. നീ ഇല്ലാതെ എനിക്കൊരു ആഘോഷവും ഇല്ലടാ. അല്ലെങ്കിൽ മനസ്സിനൊരു തൃപ്തിയില്ല. അതിൻ്റെ കൂടെ നീയും കൂടി ഇല്ലാതെയായാൽ. വേണ്ടടാ, എനിക്ക് വയ്യ അവിടെ വന്ന് ഒരധിക പറ്റാകാൻ. ഞാൻ വരുമ്പോഴുള്ള നിന്റെ സന്തോഷം ഞാൻ അവിടെ എത്തിക്കഴിഞ്ഞാൽ ഓരോരുത്തർ എന്നെ പഴി പറയുമ്പോൾ പോകും. ഞാൻ ഹൽദിയുടെ അന്ന് രാവിലെ എത്തിക്കോളാം. പ്ലീസ് കാത്തു, നീ എന്നെ മനസ്സിലാക്ക്. ഇനിയും മറ്റുള്ളവരുടെ മുന്നിൽ പരിഹാസ കഥാപാത്രമായി നിൽക്കാൻ എനിക്ക് വയ്യടി. മുന്നോട്ട് നടക്കുന്നിടത്തു നിന്നും കാത്തുവിൻ്റെ കൈകളിൽ പിടിച്ചു നിർത്തി ശാലിനി കെഞ്ചലോടെ വേദനയോടെ കാത്തുവിനെ നോക്കി പറഞ്ഞു. നീ വരണ്ട, നീ പറഞ്ഞതാ ശരി. മനുഷ്യപ്പറ്റില്ലാത്ത കുറേ എണ്ണമുണ്ട് തറവാട്ടിൽ. അവർക്ക് നിന്നെ വേദനിപ്പിക്കുന്നതൊരു സുഖമായിരിക്കും. ചിലപ്പോൾ നീ വന്ന സന്തോഷം അതൊക്കെ കാണുമ്പോൾ എൻ്റെ വേദനയായി മാറും. നീ തലേന്ന് എത്തിയാൽ മതി. പിന്നെ ഡാൻസ് വേണം. ഞാൻ ആമിയോടെല്ലാം നിൻ്റെ വാട്സപ്പിൽ അയച്ചു തരാൻ പറയാം. നീ ഹോസ്റ്റലിൽ നിന്നും റിഹേഴ്സൽ ചെയ്യണേ. ചെറു പുഞ്ചിരിയോടെ കാത്തു പറഞ്ഞപ്പോൾ ശാലിനിക്കും ആശ്വാസമായി. കാത്തു ചിരിച്ചല്ലോ, അതുമാത്രമായിരുന്നു ശാലിനിക്കും വേണ്ടത്. അയാളല്ലേ അത്? രണ്ടുപേരും മുന്നോട്ട് നടന്നതും ഹോസ്റ്റലെത്താനാകുന്നതിനു മുൻപേ ബുള്ളറ്റിനും ചാരി നിൽക്കുന്ന വൈശാഖിനെ കുറച്ചകലത്തിൽ നിന്നും കാത്തു കണ്ടിരുന്നു. കാത്തു നോക്കിയ ഭാഗത്തേക്ക് ശാലിനിയും നോക്കിയതും കണ്ടത് തങ്ങളെ മാത്രം നോക്കി കൈകൾ രണ്ടും മാറോട് പിണച്ചു കെട്ടി ചെറു പുഞ്ചിരിയോടെ നിൽക്കുന്ന വൈശാഖിനെയാണ്. എന്നുമുള്ള വേഷമല്ല, ഇന്ന് കാണാൻ ഒഫീഷ്യൽ ലുക്കിലാണ് അവനുള്ളത്. വെട്ടിയൊതുക്കിയ മീശയും താടിയും മുടിയുമൊക്കെ കഴിഞ്ഞ ദിവസം കണ്ട ആളിൽ നിന്നും ഒരുപാട് വ്യത്യസ്തനാക്കുന്നു.
ഇവൻ എന്റെ കയ്യിൽ നിന്നും മേടിച്ചേ പോകും. വല്ലാത്ത ഈർഷ്യയോടെ കാത്തു പറഞ്ഞപ്പോൾ ശാലുവിന് ചെറു ഭയം തോന്നാതിരുന്നില്ല. ശാലിനി. അവനെയും കടന്ന് മുന്നോട്ടേക്ക് രണ്ടുപേരും നടന്നതും വൈശാഖ് പുറകിൽ നിന്നും വിളിച്ചു. ഇവനെങ്ങനെ നിന്റെ പേര് കിട്ടി? കാത്തു ശാലിനി മാത്രം കേൾക്കാൻ പാകത്തിൽ ചോദിച്ചു കൊണ്ട് തിരിഞ്ഞു നോക്കി. എന്താടോ? കാത്തു മാത്രമേ തിരിഞ്ഞു നോക്കിയുള്ളൂ. ശാലിനി ഇപ്പോഴും അതേപടി നിൽക്കുകയാണ്. ഞാൻ നിന്നെയല്ല, ശാലിനിയെയാണ് വിളിച്ചത്. കാത്തുവിന്റെ ഞെട്ടിപ്പിക്കലിൽ വല്ലാത്ത ഈർഷ്യ തോന്നി വൈശാഖിന്. അതുമല്ല, ഈ പേടമാന്റെ അടുത്തേക്ക് എത്തുവാൻ ഈ പുലിക്കുട്ടിയെ മാറ്റി നിർത്തിയാലേ മതിയാകുമെന്നും വൈശാഖിന് മനസ്സിലാക്കിയിട്ടുണ്ട്. ശാലിനി, ഒന്ന് തിരിഞ്ഞു നോക്കുമോ? വൈശാഖ് വീണ്ടും വിളിച്ചതും അവൾ ഇഷ്ടമില്ലായ്മയോടെ അവനെ തിരിഞ്ഞു നോക്കി. അല്ലെങ്കിൽ ഇവിടെ എന്തെങ്കിലും നടക്കുമെന്ന് പെണ്ണിനറിയാം. പ്രത്യേകിച്ച് കാത്തു കലിയിളകി നിൽക്കുകയാണ്. പ്രശ്നം വഷളമാകാതെ എങ്ങനെയെങ്കിലും ഒതുക്കി തീർക്കാം എന്ന ചിന്തയോടെയായിരുന്നു അവൾ തിരിഞ്ഞു നോക്കിയതും. ശാലിനി, എനിക്ക് നിന്നോട് തനിച്ച് സംസാരിക്കണം. കാത്തുവിനെ ഒന്ന് പാളി നോക്കിക്കൊണ്ട് ശാലിനിയുടെ നേർക്ക് നിന്ന് അവളെ തന്നെ അവൻ നോക്കി പറഞ്ഞു. അറിയാത്ത ഒരാളോട് സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല. ശാലിനി അറുത്തു മുറിച്ചു തന്നെ മറുപടി നൽകി. ഞാൻ അറിയാത്ത ആളാണോ? നമ്മൾ തമ്മിൽ ഒന്ന് രണ്ടു തവണ കണ്ടിട്ടില്ലേ? പറയുമ്പോൾ സൗമ്യമായിരുന്നു വൈശാഖിന്റെ വാക്കുകൾ. നല്ല കുട്ടി ചമയൽ, ആ ഒരു ചൊവ ഉണ്ടായിരുന്നു അവന്റെ വാക്കുകളിൽ. സി മിസ്റ്റർ, എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യമില്ല. പ്ലീസ് ഇങ്ങനെ പുറകെ വരരുത്. അവന്റെ മധുരസ്വരത്തിൽ നിന്നും ശാലിനിക്ക് കാര്യങ്ങളുടെ ഏകദേശ വശം പിടുത്തം കിട്ടുന്നുണ്ട്. ശാലിനി, എനിക്ക് നിന്നെ. വൈശാഖ് വീണ്ടും പറയാൻ തുടങ്ങിയതും ശാലിനി കൈകൾ ഉയർത്തി തടഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് നിങ്ങളോട് ഒരു സംസാരത്തിന് താല്പര്യമില്ലെന്ന്. ഇനി പുറകെ വരരുത്. ഇനി ഇങ്ങനെ ഉണ്ടായില്ല ഇതായിരിക്കില്ല പ്രതികരണം. കാത്തു വാ. ദേഷ്യത്തോടെ വൈശാഖിനോട് പറയുന്നതിനോടൊപ്പം കാത്തുവിന്റെ കൈയും പിടിച്ച് ശാലിനി വേഗത്തിൽ മുന്നോട്ട് നടന്നു. പോയിക്കോ മുത്തേ, എന്റെ കയ്യിൽ നീ വന്നു പെടും. രണ്ടുപേരും നടന്നു പോകുന്നത് നോക്കി വഷളൻ ചിരിയോടെ വൈശാഖ് മുരണ്ടു. കലക്കി, ഇതാണ് എന്റെ ശാലിനി. ഹോസ്റ്റൽ ഗേറ്റും കടന്ന് ഹോസ്റ്റലിന്റെ മുറ്റത്തേക്കെത്തിയതും ശാലിനിയുടെ കൈകളിൽ പിടിച്ച് ഷെയ്ക്ക് ഹാൻഡ് നൽകുന്നതിനോടൊപ്പം പുഞ്ചിരിയോടെ കാത്തു പറഞ്ഞു. എനിക്ക് മനസ്സിലാകുന്നുണ്ട് അവന്റെ ഉദ്ദേശം എന്താണെന്ന്. ശാലിനി പറഞ്ഞപ്പോൾ കാത്തുവിന് നല്ല ആശ്വാസം തോന്നി. താനില്ലെങ്കിലും ശാലിനി പ്രതികരിക്കും എന്നും കാത്തുവിന് ഇപ്പോൾ ഉറപ്പായി.